വടികൊടുത്ത് അടിവാങ്ങുക എന്നൊരു പ്രയോഗമുണ്ട്. ഇപ്പോൾ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ CPM-ന്റെ അവസ്ഥ ഇതാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന MLA-ക്കെതിരെയായിരുന്നു CPM-ന്റെ ആദ്യത്തെ ആക്രമണം. രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്പോൾ തന്നെ അപകടം തിരിച്ചറിഞ്ഞ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് സ്ഥാനം ഒഴിയാൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ ചടപടയെന്ന് ഒഴിയുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആക്രമണം പിന്നെയും CPM തുടർന്നു. അതിലും കാര്യമുണ്ട്. പക്ഷേ അതിനപ്പുറം ഷാഫിക്കെതിരെ തിരിഞ്ഞാലോ? അതായിരുന്നു CPM-ന്റെ രാഷ്ട്രീയ ലൈൻ. രാഹുലിനോടൊപ്പം തന്നെ ഷാഫിക്കും ചെക്ക് വെക്കുക, ഇതായിരുന്നു CPM-ന്റെ രാഷ്ട്രീയം. പക്ഷേ തൊട്ടു അപകടത്തിലായി എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പ്രതിസന്ധിയിലായിരുന്ന കോൺഗ്രസിനെയും രാഹുലിനെയും ഷാഫിയെയും ഒക്കെ ഇരട്ട മൈലേജ് ഉണ്ടാക്കി കൊടുക്കാൻ മാത്രമാണ് വടകരയിലെ ഈ DYFI പ്രവർത്തകർ നടത്തിയ സമരം കൊണ്ട് സാധിച്ചത്. അതായത് പ്രതിസന്ധിയിലുണ്ടായ കോൺഗ്രസിനും ഷാഫിക്കും ഒരു എഡ്ജ് CPM ഇവിടെ നിന്നും അങ്ങോട്ട് ഇട്ടുകൊടുത്തു. പിന്നെ നടന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇന്നത്തെ കഥ അതല്ല. അതായത് രാഹുലിൻ്റെയും ഷാഫിയുടെയും ഇപ്പോഴത്തെ ഈ ഒരു പ്രതിസന്ധി ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നതും മുതലെടുക്കാൻ നടക്കുന്നതും പഴയ സഹപ്രവർത്തകർ തന്നെയാണ്. അതായത് പാലക്കാട് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ കളം വിട്ട് കൂടുമാറി വന്ന സരിനും അതോടൊപ്പം ഷാനിബും. കഴിഞ്ഞ ഒരു ചർച്ച നമ്മൾ കണ്ടതാണ്, സരിൻ കേറി അങ്ങ് മേഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ വിഷയത്തിൽ ചാനൽ ചർച്ചയിലേക്ക് വന്നത് ഷാനിബായിരുന്നു. ഷാനിബ് വന്ന് ഷാഫിയെ തെരുവ് ഗുണ്ട എന്ന് ഒരു പ്രയോഗത്തിൽ കൂടി ഒന്ന് എഡ്ജ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചതാണ്. അപ്പുറത്ത് റിജിൽ മാക്കുറ്റിയായിരുന്നു. പിന്നീട് നിഷാദിന് പോലും ഒന്നും മിണ്ടാൻ കഴിയാതെ നിന്ന് കേൾക്കേണ്ടി വന്നു. ഇത് ഒരു ഒന്നൊന്നര ചർച്ചയാണ് കേട്ടോ. എന്തായാലും CPM ഇപ്പോൾ ഷാഫിയെ തൊട്ടതിൽ എന്തായാലും ഖേദിക്കുന്നുണ്ടാവും. നമുക്ക് ചർച്ച കണ്ടാലോ?
മാന്യമായി സംസാരിക്കണം, മാന്യമായി.
റിജിലെ, അതൊക്കെ ഭീഷണിയൊക്കെ കയ്യിൽ വെക്ക് റിജിലെ, ഭീഷണിയൊക്കെ കയ്യിൽ വെക്ക് റിജിലെ.
ആ തെരുവ് ഗുണ്ടകൾ ആരാണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
ആ ജനങ്ങൾക്കറിയാം റിജിൽ അങ്ങനെ നേരിട്ട് എന്നോട് ഏറ്റുമുട്ടാനൊന്നും നിൽക്കണ്ട റിജിലെ.
ആ AKG സെന്ററിൽ പോയിട്ടുള്ള തിണ്ണമിടക്കൊണ്ടുള്ള ഡയലോഗാണെങ്കിൽ AKG സെന്ററിൽ പോയിട്ട് അതെ, ഷാനിബേ ആരാന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറയുന്നത് AKG സെന്ററിൽ പോയിട്ടുള്ള തിണ്ണമിടക്കിന്റെ ബലത്തില്,
ആ അതിന് AK സെന്ററിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പണ്ടും പറയാനുള്ളത് പണ്ടും പറഞ്ഞിട്ടുണ്ട് റിജിലെ, എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട
അവിടുത്തെ അവിടുത്തെ നീ എന്ത് പറയാനാ? നീ
ഇല്ല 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 ഇല്ല
റിജിലെ.
പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഇല്ല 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 അല്ല റിജിലെ,
നീ എന്താ ഇപ്പൊ പറയുന്നത്?
റിജിലെ റിജിലെ
DYFI-കാരന്റെയും CPM-മാരുടെ എല്ല് കഷ്ണം
നിങ്ങളുടെ
എന്നോട് ഇടയിൽ
തിന്നിട്ടാണോ നീ ഇവിടെ വന്ന്
നിങ്ങളുടെ
കയറി എന്നെ
പറയുന്നത്?
വിയോജിപ്പുകൾ ഷാർപ്പായി രേഖപ്പെടുത്താം.
ഭീഷണിപ്പെടുത്താൻ നിൽക്കണ്ട.
പക്ഷേ നിങ്ങളുടെ പരസ്പര ബഹുമാനം ഉറപ്പായും
അതേ റിജിലെ,
അല്ല,
കാത്തുസൂക്ഷിച്ചേ പറ്റൂ.
റിജില്
തെരുവ് ഗുണ്ട എന്ന് വിളിക്കാൻ പാടില്ല.
അല്ലല്ല, നിങ്ങൾ അല്ലല്ല അല്ലല്ല
സൈക്കോപാത്തിനെയും അയാളെ സഹായിക്കുന്നവരെയും അളക്കുന്ന അതേ
ഇർഷാദെ,
എനിക്ക് മനസ്സിലായി.
കോലുകൊണ്ട് AK
ഒരു
തെരുവ് ഗുണ്ട എന്ന് വിളിച്ചതിലുള്ള
ഷാനിബിനെ അളക്കണ്ട കേട്ടോ.
MPയെ
വിയോജിപ്പ്, തെരുവ് ഗുണ്ട എന്ന് വിളിച്ചതിലുള്ള വിയോജിപ്പ് റിജില് രേഖപ്പെടുത്തി.
സൈക്കോപാത്തിനെയും ഷാഫി പറമ്പിലിനെയും അളക്കുന്ന അതേ കോലുകൊണ്ട് AK ഷാനിബിനെ
നിങ്ങൾ
ഷാനിബ് ആരാന്ന് ഷാനിബ് എന്താന്ന് റിജിൽ മാക്കുറ്റിക്ക് അറിയാം.
റിജിലെ.
അറിയാം, നിങ്ങൾക്ക് എനിക്കത് മനസ്സിലാവുന്നുണ്ട്, എനിക്കത്
അതുകൊണ്ട് ഷാനിബ് ഭയങ്കരം ഭയങ്കരാന്ന്
ആ റിജിൽ
മനസ്സിലാവുന്നുണ്ട് റിജിൽ.
വിളിക്കണ്ട.
പറഞ്ഞോ,
പക്ഷേ നിങ്ങൾ അതിൻ്റെ
അതുകൊണ്ട് ഷാഫി പറമ്പിലെ തെരുവ് ഗുണ്ടാന്ന് വിളിക്കാൻ
റിജിൽ പറ.
ഒരു മാന്യമായ തലം കീപ്പ് ചെയ്യണം.
താനായിട്ടില്ല, താനായിട്ടില്ല, താനായിട്ടില്ല. താൻ ഏത് ഡിവൈഎഫ്ഐക്കാരനായാലും ആയിട്ടില്ല കേട്ടോ.
അയാള് തെരുവ് ഗുണ്ടയെ പോലെയാണ് പെരുമാറിയത്, എന്താ സംശയം? അയാള് തെരുവ് ഗുണ്ടയെ പോലെയാണ് പെരുമാറിയത്.
ആര് തെരുവ് ഗുണ്ടകൾ ആരാന്ന് അറിയാം.
ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് തമ്പാക്ക് ചവക്കുന്ന ഒരാൾ അന്ന് പെരുമാറിയപ്പോ നമ്മൾ എന്താണോ പറഞ്ഞത് അത് തന്നെ ആവർത്തിക്കുന്നു.
താനിപ്പം പോയ പാർട്ടിക്കകത്തുണ്ട് കുറെ ഗുണ്ടകൾ, അവരെ പോയി വിളി, അവരെ പോയി വിളി.
ഒരു തെരുവ് ഗുണ്ട പെരുമാറുന്നത് പോലെയാണ് ഒരു ജനപ്രതിനിധിയായിട്ടുള്ള അയാൾ പെരുമാറിയത്.
എന്ത് ഒരു MP-യെ വിളിച്ച് ആക്രോശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുമ്പോ അതിന്റെ മുമ്പിൽ മുട്ടുമടക്കി നിൽക്കലാണോ?
അതെന്താ സംശയം?
തനിക്ക് ഇപ്പൊ ഡിവൈഎഫ്ഐക്കാരൻ AKG സെന്ററിൽ പോയി എല്ല് കഷ്ണം രുചിക്കുമ്പോ തോന്നുന്ന തോച്ചയല്ല പറയേണ്ടത് കേട്ടോ, കേട്ടോ.
മുട്ടുമടക്കൊന്നും വേണ്ട, അതൊക്കെ പ്രതിഷേധമൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്. എന്റെ റിജിലെ, വെറുതെ എന്നെ ചൊറിഞ്ഞ് എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാനാണോ?
ശരി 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 ശരി. തെരുവുഗുണ്ട എന്ന പ്രയോഗത്തിലുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ് റിജിൽ മാക്കുറ്റി. ഓക്കെ ഷാനിബ തുടരൂ. അതായത് നിങ്ങൾ
നീ എന്ത് പറയാനാ? നീ ഷാനിബ, നിന്നെ കുറിച്ച് എനിക്കറിയാലോ.
വിചാരിക്കുന്നത് ഇപ്പോൾ ഷാഫി പറമ്പിലിനെ അദ്ദേഹത്തിന്റെ വടകര മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ സ്വീകാര്യത കുറയ്ക്കാൻ കഴിഞ്ഞു, അദ്ദേഹം വരുന്നിടത്ത് ആള് കൂടുന്നില്ല,
നീ ആരാ? നീ എന്ത് നീ പറയാനാ? നീ പറഞ്ഞോ.
ഞാൻ തിരിച്ചു ചോദിക്കുക റിജിലെ, വെറുതെ എന്നെ കൊണ്ട് അങ്ങനെ ചോദിപ്പിക്കരുത്.
അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ ആളില്ല എന്ന നിലയ്ക്ക് ഇല്ല.
നീ ആരാ എന്ന് എനിക്ക് റിജിലിനോട് ചോദിക്കാൻ അറിയാത്തതുകൊണ്ടല്ല.
അല്ലല്ല, അത് നിങ്ങളുടെ പഴയ സൗഹൃദവും അതിലുള്ള നിങ്ങളുടെ പഴയ സൗഹൃദം, പഴയ
നീ ആരാന്നെന്ന് എനിക്ക് റിജിലിനോട് തിരിച്ചു ചോദിച്ചൂടെ?
നീ ഷാനിബെ, നീ ചോദിച്ച മറുപടി റിജിൽ മാക്കുറ്റിക്ക് അറിയാം കേട്ടാ.
ക്യാമ്പ്, അതിലെ പ്രശ്നങ്ങൾ ഇപ്പോൾ അത് അങ്ങനെ വികസിപ്പിക്കല്ലേ. നമ്മൾ ഈ വിഷയത്തിൽ നിൽക്കൂ, ഈ വിഷയത്തിൽ നിൽക്കൂ, ഈ വിഷയത്തിൽ നിൽക്കൂ, ഈ വിഷയത്തിൽ നിൽക്കൂ. തെരുവുണ്ടായെന്ന് വിളിച്ചതിലെ വിയോജിപ്പ് രേഖപ്പെടുത്തി.
അല്ല അല്ല നിഷാദെ,
എന്തുവാ
ഞാൻ ചോദിക്കുന്നത് ഷാനിബെ, അങ്ങനെ
തെരുവ് ഗുണ്ട എന്ന് ഷാഫി പറമ്പിലിനെ വിളിക്കാൻ
ഷാഫിയെ പൊതുജന മധ്യത്തിൽ എക്സ്പോസ് ചെയ്യാൻ കഴിഞ്ഞു, ഷാഫി നിരായുധനായിരിക്കുന്നു എന്ന കോൺഫിഡൻസ് ആണോ ഡിവൈഎഫ്ഐക്ക് ഇപ്പോ?
തെരുവ് ഗുണ്ടയെ പോലെയാണ് ഷാഫി പറമ്പിൽ പെരുമാറിയത്. ഒരു തെരുവ് ഗുണ്ടയെ പോലെയാണ് ഷാഫി പറമ്പിൽ പെരുമാറിയത്. എന്താ സംശയം? അത് അങ്ങനെ വരട്ടല്ലേ, വരട്ടല്ലേ റിജിലെ? ഏതെങ്കിലും സൈക്കോപാത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്ന ബോധ്യം നിങ്ങൾക്ക് വേണം കേട്ടോ.
ഇങ്ങോട്ട് വന്ന് കടിക്കാൻ വന്നാല്, പേപ്പട്ടികളെ പോലെ കടിക്കാൻ വന്നാല് അവിടെ നിന്നിട്ട് ഓടുകയല്ല, തിരിച്ച് പ്രതികരിച്ചിട്ടുണ്ടാവും. ഇങ്ങോട്ട് വന്നോണ്ട് ഭാഷ പ്രതികരിക്കുന്നവന്റെ ഭാഷ കണ്ടല്ലോ.
നമ്മൾ ഗവർണർ ആരിഫ് ഖാനെതിരെ പറഞ്ഞത് തെരുവ് ഗുണ്ടയെ പോലെ എന്നല്ലേ?
TV ചാനലിന്റെ മുമ്പില് മ്യൂട്ട് ചെയ്യേണ്ടി വന്നു. മുദ്രാവാക്യം വിളിക്കാറുണ്ട്.
തെരുവ് ഗുണ്ടയെ പോലെ എന്നല്ലേ? ഗവർണർ ആരിഫ് ഖാൻ ഇതുപോലെ പെരുമാറിയപ്പോ നമ്മൾ പറഞ്ഞത് എന്താ?
എന്താ വിളിച്ചത്? എന്താ ഡിവൈഎഫ്ഐക്കാർക്ക് നിങ്ങൾ ക്ലാസ് എടുത്തു കൊടുത്തത്?
തെരുവ് ഗുണ്ടയെ പോലെ എന്നല്ലേ?
എന്താ വിളിച്ചത്?
തെരുവ് ഗുണ്ടയെ പോലെ എന്നല്ലേ ആരിഫ് ഖാൻ പെരുമാറിയപ്പോ നമ്മൾ പറഞ്ഞത്?
നിങ്ങളെ ഭാഷയും നിങ്ങളെ ആ വീഡിയോ കണ്ട ആളുകൾക്കറിയാം, ആ വീഡിയോ കണ്ട ആളുകൾക്കറിയാം.
ആണോ?
ഒരാളെ പച്ചക്ക് തെറി വിളിക്കാൻ, തെറി വിളിച്ച് അങ്ങോട്ട് അയക്കലാണോ?
വീഡിയോ കണ്ടിട്ട് തന്നെ പറയുന്നത്, വീഡിയോ കണ്ടിട്ടന്നെ.
മുദ്രാവാക്യം വിളിക്കൂ.
എന്തായാലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും
ശരി ശരി ശരി
വീഡിയോ
തർക്കിച്ച് സമയം കളയും.
ശരി ശരി ശരി.
കണ്ടിട്ട് അത്
അല്ലല്ല, ആ
നിങ്ങൾ എന്റെ
കാണുന്നവരുണ്ട്,
പ്രയോഗത്തിലെ പ്രശ്നം റിജിൽ
സമയമാണ്, ഞാൻ കാര്യങ്ങൾ പറയട്ടെ,
കാണുന്നവരുണ്ട്.
ചൂണ്ടിക്കാണിച്ചല്ലോ.
ഞാൻ കാര്യങ്ങൾ പറയട്ടെ.
ഷാനിബ, ഞാൻ ചോദിക്കുന്ന ചോദ്യം, നിങ്ങളുടെ ഈ സമരം ഓക്കെ ഓക്കെ റിജിലിലേക്ക് വരും, റിജിലേക്ക് വരും, റിജിലേക്ക് വരും.
അങ്ങനെ ഡിവൈഎഫ്ഐക്കാർ 10 ആള് വന്നങ്ങ് അങ്ങ് ആക്രോശിച്ചാല് ഷാഫി അങ്ങ് പേടിച്ചു പോന്ന.